മാറിടങ്ങൾ കാണണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. കാരണം വെച്ചാൽ എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, ഞാനതിനെ കമൻറ്റ് പിടിക്കാനൊന്നും നിൽക്കാറില്ല. ഇപ്പോൾ ഇവിടെ പ്രശ്നം എന്താണ്? സ്ത്രീകളുടെ മാറിടങ്ങൾ നിങ്ങൾക്ക് കാണണോ? അതാണ് പ്രശ്നം.
നേഹ എന്നിട്ടുണ്ട് വരും ഇപ്പോ?
ഞാൻ എന്താ ഇടണ്ടേ?
പറ.
നീ ചട്ടയും മുണ്ടും ഇട്ട് വരണം.
മുണ്ടും ബ്ലൗസും ഇട്ടിട്ട് വരോ?
ഞാൻ റെഡിയാ, ചട്ടയും മുണ്ടും ഇടാൻ റെഡിയാ.
മുണ്ടും ബ്ലൗസും എടുത്തിട്ട് വരോ?
മുണ്ടും ബ്ലൗസോ?
ആ,
ഞാൻ മുണ്ടും ബ്ലൗസും ഇടും. മുണ്ടും ബ്ലൗസും ആ ഞാൻ ഇടും.
ഉടുത്തിട്ട് വരോ?
ബിജു ചേട്ടാ, റോജി മോനെ, നിങ്ങൾ രണ്ടാളും ഇങ്ങനെ എപ്പോഴും ഈ ഷർട്ടും പാൻറ്റും ഒക്കെ ഇട്ട് നിങ്ങൾക്ക് ബോറടിക്കത്തില്ലേ? ഒരു വ്യത്യസ്തമായ ഡ്രസ്സിങ് സെൻസ് ഒക്കെ നിങ്ങൾ ഈ ബോയ്സിന് കണ്ടുപിടിച്ചൂടെ? Why should girls have all the fun?
ഇപ്പൊ എന്താ പറഞ്ഞു വരുന്നത്?
പറഞ്ഞു വരുന്നത് എന്താ സംബന്ധിച്ചാൽ നമ്മൾ ഗേൾസിന് എന്തോരം ഡ്രസ്സിങ് സ്റ്റൈലാണ്. നമുക്ക് പാവാടയുണ്ട്, നമുക്കിതുപോലെ സിംഗിൾ ഡ്രസ്സുണ്ട്, പിന്നെ ട്രഡീഷണൽ വെയറായ സാരി ഉടുക്കാറുണ്ട്, കുർത്താസ് ഇടാറുണ്ട്, ചുരിദാറൊക്കെ ഇപ്പോഴും ഗേൾസ് ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ആണുങ്ങൾ എപ്പോഴും ആ ഒരു പാശ്ചാത്യ സംസ്കാരം ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന പാൻറ്റ് അത് നിങ്ങളുടെ കുത്തകയായിട്ട് മാറ്റി നിങ്ങളുടെ മാത്രമാണ് നിങ്ങളുടെ പാൻറ്റ് ഷർട്ട് നിങ്ങളത് ഇട്ടുകൊണ്ടിങ്ങനെ നടക്കാതെ എന്തെങ്കിലും ഡിഫറെൻറ്റ് സാധനങ്ങളൊക്കെ പുറത്ത് വെക്കൂടെ?
നീ ഒരു കുർത്ത സാധനം കിട്ടുന്ന നിനക്ക് ഞാൻ തൂമ്പ തരാം, നീ ഒന്ന് പോയി കിളച്ച് കാണിച്ചാ.
ആ അതെ, ഇവിടെ കിളക്കലല്ലേ, ഇവിടെ വസ്ത്രധാരണം മാത്രമാണ് വിഷയം.
അല്ല, ഞാൻ പറയാം, ശാരീരികമായിട്ടുള്ളൊരു ജോലി ചെയ്ത് കാണിച്ചാ.
ആ ആ ശാരീരികമായി ആ നിക്ക് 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 നിക്ക്.
ചെല്ല്, പുറത്തു പോയി ഒരു മരത്തമ്മ കയറിയോ അല്ലെങ്കിൽ മറ്റേതിന്, അതായത് നമ്മുടെ നോർമൽ ആളുകൾ ചെയ്യുന്ന ജോലി ഉണ്ടല്ലോ, ഒരു സാരി കൊടുത്തൊന്നും ചെയ്ത് കാണിച്ചാ പറ്റോ?
ഇവിടെ ഇപ്പം ജോലി ചെയ്യുന്ന സാരി ഉടുക്കുന്ന പരിപാടിയല്ല ഇവിടെ പറഞ്ഞത്.
അല്ല, നേഹ ഫാഷൻ ഡ്രസ്സിങ്ങിനെ കുറിച്ചാണ്
പിന്നെന്താ? അല്ല,
ഇവിടെ പറഞ്ഞ
സംസാരിക്കുന്നത്.
ഞാൻ അതാ പറഞ്ഞ, പുരുഷന്മാരെന്താ നിങ്ങളെന്താ ഈ ഡ്രസ്സ് ഇടുന്ന ചോദിച്ചില്ലേ? ഇപ്പൊ നമ്മളിത് ഇടുന്നതിന് കാരണം എന്താ?
പുരുഷന്മാരെന്തിനിടുന്നതെന്നല്ല,
ഓക്കെ, ശാരീരികമായിട്ട് ജോലി പുരുഷന്മാരെന്ന് പറഞ്ഞാൽ എല്ലാ കാറ്റഗറിയിലും പെടുമല്ലോ. പുരുഷന്മാരെ സംബന്ധിച്ച് മെയിനായിട്ട് വരുന്നത് എന്താ? ഇവർക്ക് ശാരീരിക കാര്യമായി ചെയ്യുന്ന ജോലി കുറച്ച് കൂടുതലായിരിക്കും ആണല്ലോ ചേട്ടാ. അതായത് കൂടുതൽ ജോലിയും പുരുഷന്മാരാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പുരുഷന്മാരൊന്ന് ആലോചിച്ചെങ്കിൽ
ഈ തെങ്ങേ കയറാൻ പോകുന്ന പുരുഷന്മാരെ ജീൻസ് ഇട്ടാണോ കയറുന്നത്?
അതാണ് ഞാൻ ചോദിക്കുക, അങ്ങനെ കയറാൻ പറ്റുന്ന ഞാൻ ചോദിക്കുന്നത്. കുർത്ത ഇട്ടിട്ടും സാരി കൊടുത്തിട്ട് തെങ്ങി കയറണം അങ്ങനെ ഒരു പുരുഷൻ?
അല്ല നമുക്ക് അല്ല
ഞാൻ തെങ്ങി കയറുന്ന കാര്യമല്ല പറഞ്ഞത്.
പിന്നെ തെങ്ങി കയറണം.
നേഹ പറഞ്ഞ പോലെ അല്ല, ഒരുപാട്
അതല്ലാതെ എവിടെ പോയാലും ഓഫീസിൽ പോകുമ്പോഴും, ഓഫീസിൽ ജോലിക്ക് പോകുമ്പോൾ എപ്പോഴും ഷർട്ട് പാൻറ് ഷർട്ട് പാൻറ് എന്നുള്ളതാണ്.
അല്ല, നമുക്ക് താല്പര്യമുണ്ട്.
ഗേൾസ് എന്നാൽ ഫോർമൽസ് പാൻറ്റും ഷർട്ടും ഇടാറുണ്ട്. അതേപോലെ തന്നെ നമ്മൾ മറ്റ് ഇന്ത്യൻ ഫോർമൽസ് യൂസ് ചെയ്യാറുണ്ട്.
നിങ്ങൾ എന്തിനാ ഇത്രയും ഡ്രസ്സ് ഇടുന്നത്? നിങ്ങൾക്ക് ഏതെങ്കിലും ഒരെണ്ണം ഇട്ടാ പോരെ?
ഞങ്ങൾക്ക് ഓപ്ഷൻ ഉള്ളതുകൊണ്ട്, ഞങ്ങൾക്ക് വിവരം ഉള്ളതുകൊണ്ട് പല ഓപ്ഷൻസ് എടുത്തു.
അല്ല, ഞങ്ങൾക്കും താല്പര്യ കുറവൊന്നുമില്ല.
ബോറടിക്കുക ഒരു സാധനം തന്നെ ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ.
ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ടീഷർട്ടും ഷോർട്സും ഇട്ടിട്ട് നമുക്ക് ഓഫീസിൽ പോകാനായിട്ട് താല്പര്യമുണ്ട്.
ആ
പക്ഷെ ഇവിടുത്തെ സമൂഹം പലതും അംഗീകരിക്കുന്നില്ല.
അല്ല,
ഇപ്പൊ പല കോളേജസിലും ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും കോളേജസിന്റെ റൂൾസ് എഴുതി വെച്ചേക്കുവാണ്, ജീൻസ് ഇടാൻ പാടില്ല, ടീഷർട്ട് ഇടാൻ പാടില്ല,
പിന്നെന്താ ഷർട്ടും പാൻറ്റും.
ആ ഷർട്ടും പാൻറ്റും ഇടാൻ പാടില്ല, ജീൻസും ടീഷർട്ടും ഇടാൻ പാടില്ല. കോളേജിൽ എന്തുകൊണ്ട് ജീൻസും ടീഷർട്ടും ഇട്ട് കഴിഞ്ഞാൽ
അമ്പലങ്ങളിൽ ഇടാൻ പാടില്ല, പള്ളികളിൽ ഇടാൻ പാടില്ല പുരുഷന്മാർക്ക് ഈ സാധനം വളരെ ഇറുകിയിരിക്കുന്ന ഡ്രസ്സ്
പുരുഷന്മാർക്ക് അക്സെപ്റ്റബിൾ ആയിട്ടുള്ള ഡ്രസ്സ് എന്ന് പറയുന്നിടത്ത് പണ്ടത്തെ പോലെ ഒരൊറ്റമുണ്ട്, അതെവിടെ ഇടാം?
ഇല്ല, അമ്പലങ്ങളിൽ സ്ത്രീകളും ഇടുന്നത് സാരിയും പാവാടയും അല്ലേ? അമ്പലങ്ങളിൽ സ്ത്രീകൾക്കും സാരിയും പാവാടയുമാണ് അലൗഡ്, ട്രഡീഷണൽ വേഷം അങ്ങനെ തന്നെയാണ് എഴുതി വെച്ചിരിക്കുന്നത്.
ആണ്.
നമ്മൾ അമ്പലങ്ങളൊക്കെ വിടുക, അതല്ലാതെ നമ്മൾ പുറത്ത് ഒരു ഓഫീസിൽ പോയി ജോലി ചെയ്യുന്നു, പോയിട്ടൊരു പാർട്ടിക്ക് പോകുന്നു, എവിടെ പോയാലും ഈ ഒരു സാധനം നിങ്ങൾക്ക് കുറച്ച് സെക്സി ആയിട്ടൊക്കെ ഡ്രസ്സ് ചെയ്തൂടെ? നിങ്ങൾക്ക് ഇതേപോലെ ഷോർട്സ്, ഇത്രയുള്ള ഷോർട്സും ഇത് സ്ലീവ്ലെസ് ഇങ്ങനത്തെ നമ്മൾ ഗേൾസ് ഇടുന്ന പോലത്തെ ഇതുപോലത്തെ ഡ്രസ്സും ഒക്കെ ഇട്ട് ബോയ്സിന് നടന്നാൽ എന്താ? മറ്റേ രൺവീർ സിംഗ് എന്ത് അടിപൊളിയാണ്. അങ്ങനെ എന്തിടുന്നത് നമുക്ക് തന്നെ മനസ്സിലാവില്ല, പക്ഷെ നല്ല രസമുണ്ട് ഇട്ട് കാണാൻ.
ഞങ്ങൾക്ക് ഞങ്ങളുടെ ശരീരം കാണിക്കാൻ താല്പര്യമില്ല.
ശരീരം കാണിക്കാതെ തന്നെ രൺവീർ സിംഗ് പലപ്പോഴും ഡ്രസ്സ് ചെയ്യാറുണ്ട്.
അല്ലേ രൺവീർ?
ശരീരം കാണിച്ചല്ല, ശരീരം കാണിക്കാതെയുള്ള ഡ്രസ്സിങ്ങാണ് രൺവീർ സിംഗ് ഇടുന്നത്.
അല്ല, ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ വെച്ച് ഞങ്ങൾക്ക് ജീൻസ് ഭയങ്കര കംഫർട്ടാണ്.
ആ ആ
ഞങ്ങൾക്ക് വേണമെങ്കിൽ ഓടാം, ചാടാം, നമുക്കിത് വേറെ പ്രശ്നങ്ങളില്ല.
നിങ്ങൾ ഡ്രസ്സിങ് ഒക്കെ ഓരോരുത്തരുടെ സ്വാതന്ത്ര്യം. അത് ഇത്
ആണ്.
അല്ല, ഞാൻ പറഞ്ഞ ഈ ജീൻസ് ഷർട്ട് എന്തുകൊണ്ട് ഇടണേന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് ഞാൻ പറഞ്ഞത്.
കാണിക്കാൻ ഞാൻ പറഞ്ഞില്ലല്ലോ. ആ
അത് ഭയങ്കര നമുക്ക് വേറെ ഒന്നും ഇല്ല ഇതിനകത്ത്, പ്രത്യേകിച്ച് നോക്കേണ്ട ആവശ്യമില്ല.
അല്ല, ഞാനിപ്പോ ഈ ചിന്തിക്കാനുള്ള കാര്യം എന്താണെന്നറിയാവോ? പലപ്പോഴും ഈ സോഷ്യൽ മീഡിയയിലെ ഗേൾസ് ഇടുന്ന ഡ്രസ്സിനെ പറ്റി താഴെ വന്ന് ഓരോ അവന്മാർ കമന്റ് ഇടുമ്പോൾ ഞാൻ ഓർക്കും, എടാ നിനക്കൊക്കെ ഇതിട്ടോണ്ട് നടന്നുകൂടെ, നിന്നോടൊന്നും ഇടരുതെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പിന്നെ എന്തിനാണ് നീ അവരുടെ മേത്തോട്ട് കയറിക്കൊണ്ടിരുന്നത്? അവരതിട്ടു അവരതിട്ടു സ്ലീവ്ലെസ് ഇട്ടു. പ്രത്യേകിച്ച് എക്സ്പോസ് ചെയ്യുന്ന ഫോട്ടോസ് മാത്രമല്ല, അല്ലാതെ നോർമലായിട്ട് ഡ്രസ്സ് ചെയ്യുന്നതാണെങ്കിൽ പോലും വന്നിങ്ങനെ കമന്റ് ഇടുന്ന ഞാൻ കാണാറുണ്ട്.
അല്ലേ, രൺവീർ സിംഗിനെ സംബന്ധിച്ചിടത്തോളം അയാളൊരു ഷോർട്സ് ഇട്ട് ഒരു സ്ലീവ്ലെസ് ആയിട്ടുള്ള ഒരു സാരി കൊണ്ട് അടിച്ചൊരു കുർത്ത ഇട്ടിട്ട് പോകാൻ നേരത്ത് അത് ഫാഷനാണ്, സ്റ്റൈലാണെന്ന് പറയും.
ആ ആ
നാളെ ഞാൻ MG റോഡിൽ കൂടെ നടന്നു കഴിഞ്ഞാൽ പ്രാന്തനാന്ന് പറയും ആൾക്കാർ. അതാണ് പ്രശ്നം. അപ്പൊ ഇവിടുത്തെ ഒരു സമൂഹത്തിന്റെ കാഴ്ചപ്പാട് കൂടി
ഞാൻ ഇട്ടുകൊണ്ട് ഈ ചർച്ചയിൽ
ചേട്ടാ,
ഉണ്ടത്.
വന്നിട്ടുള്ള അവസ്ഥ ആലോചിച്ച് നോക്കി.
ചേട്ടൻ മാറ്റങ്ങൾ സൃഷ്ടിക്കൂ. ബി the മാറ്റുലി മാറ്റുലി.
ഞാൻ നാളെ എങ്ങനെ വന്നു നീ ആഗ്രഹിക്കുന്നത്?
ആ നീ എങ്ങനെ, നിനക്ക് ഇഷ്ടമുള്ള പോലെ ഡ്രസ്സ് ഇട്ട് വന്നാൽ മതി.
പറ, നീ ഒരു അഭിപ്രായം പറ.
ഞാനല്ലല്ലോ നിന്റെ വസ്ത്രധാരണം തീരുമാനിക്കേണ്ടത്.
അല്ല വെറുതെ പറ, നീ ഇത്ര അഭിപ്രായം പറഞ്ഞില്ലേ, അത് നീ ഇതുണ്ടായിട്ടല്ലല്ലോ, നീ ഇതും കൂടി പറ.
എന്നാലും നീ ഇങ്ങോട്ട് ചോദിക്കുന്ന സ്ഥിതിക്ക് ഇത്രേ ഉള്ളു.
ഒരു നൈറ്റ് ഇട്ട് വരിക.
ആ, ഈ സ്ത്രീകളുടെ ഡ്രസ്സ് പുരുഷന്മാർ ഇടുന്നതിന് നിന്റെ
നീ ജുബ പോലത്തെ ഡ്രസ്സ് ഇട്ട് വരുന്നത് എനിക്കിഷ്ടമാണ്. പണ്ടത്തെ കാലത്തെ ആളുകളൊക്കെ ഇങ്ങനെ ഇത്രയുള്ള ലെങ്തുള്ള ജുബായും അതൊക്കെ ഇട്ട് നല്ല രസമായിരിക്കും, ഒരു വെറൈറ്റി ആയിരിക്കും.
ആണ്. നിങ്ങളും അങ്ങനെ ഇട്ടുകൊണ്ട് വരുന്നത് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട് പണ്ടത്തെ പോലത്തെ ഡ്രസ്സ്
ഞാൻ വരാറുണ്ടല്ലോ, ഇന്നലെ അങ്ങനെയാണല്ലോ വന്ന ഓഫീസിൽ.
ആണോ? നമുക്കൊരു കാര്യം, നമുക്ക് പഴയ കാലങ്ങളുടെ ഇതിലോട്ട് പോയാലോ, ഒരു 50 വർഷം മുമ്പ് പോയാലോ എന്നാ? അപ്പൊ നമുക്ക് ഇത്രയും ബുദ്ധിമുട്ടില്ല. അപ്പൊ നമുക്ക് എല്ലാവരും നമ്മൾ ഈക്വലാ ചേട്ടാ, അല്ലേ?
അല്ലല്ല അല്ലല്ല,
നമുക്കൊരു 50 വർഷത്തേക്ക് മുമ്പ് പോവാം. അപ്പൊ നമുക്ക് ആ ഡ്രസ്സിങ് ശൈലിയാക്കാം. പുരുഷന്മാരുടെ മാറിടങ്ങളൊക്കെ കാണിക്കുന്നത് ഭയങ്കര ഇഷ്യൂ എന്ന് പറയുന്നുണ്ട്, ഭയങ്കര പ്രശ്നമാണ്. നമുക്കൊരു 50 വർഷത്തിന് പുറകെ പോയിട്ട് നമുക്ക് ആ ഡ്രസ്സിങ് ശൈലിയാക്കാം. ചേട്ടന് പറ്റുമോ? ഞാൻ തയ്യാറാ.
അത് ചേട്ടാ, ഈ പുരുഷൻ ക്യാമറ, ഈ പുരുഷന്മാരുടെ മാറിടങ്ങൾ കാണണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. കാരണം വെച്ചാൽ എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, ഞാനതിനെ കമന്റ് പിടിക്കാനൊന്നും നിൽക്കാറില്ല. ഇപ്പൊ ഇവിടെ പ്രശ്നം എന്താണ്? സ്ത്രീകളുടെ മാറിടങ്ങൾ നിങ്ങൾക്ക് കാണണോ? അതാണ് പ്രശ്നം. ഞാൻ ചോദിച്ചത് മാന്യമായി നിങ്ങൾ എന്തിന് ഇത്ര കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ഷർട്ടും പാൻറ്റും നടക്കുന്ന വെച്ച ഉടനെ മാറിടം വരെ എത്തിയോ?
എല്ലാ ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ ഞങ്ങൾ എല്ലാ മനുഷ്യരും സ്ത്രീകളുടെ മാറിടം കണ്ടിട്ട് തന്നെ ജനിക്കുന്നത്.
ആ ആ ആ
ഞാൻ പ്രത്യേകിച്ച് ഒരു സ്ത്രീയുടെ മാറിടം കാണിച്ചു വെച്ചപ്പോൾ എനിക്ക് ഒന്നും തോന്നാറില്ല, ഒന്നും തോന്നാറില്ല.
ആ
കാണുന്ന പുരുഷന്മാർ ചേട്ടൻ അങ്ങനെ തോന്നുമോ?
ഏയ്
ഇപ്പൊ ഇവിടെ നിന്നൊരു മാറിടം കണ്ട എനിക്കൊന്നും തോന്നൂല. ഇവരുടെ ഒരു വിചാരമുണ്ട്, ഇവരുടെ ഒരു മാറിടം കാണിച്ചാൽ നമുക്ക് എന്താ അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങനെ തളച്ചു കയറി വരുന്നു, ഇവരുടെ തോന്നല. മനസ്സിലായി? നമ്മളെല്ലാവരും നമ്മുടെ അമ്മമാരുടെ മാറിടം കണ്ട് മുലപ്പാലും കുടിച്ച് വന്നവരാ.
അല്ല,
ആ
അതെന്നെ ഇവർക്കുള്ളൂ,
കം ടു ഡ്രസ്സിങ്.
നിക്ക് നിക്ക് നിക്ക്.
അതെന്നെ ഇവർക്കുള്ളൂ. അല്ലാതെ ഇവർക്കൊരു പ്രത്യേകത ഇവരുടെ പ്രശ്നം എന്താ പറയുമോ?
നമ്മുടെ വിഷയം ശരീര പ്രദർശനമല്ല, നമ്മുടെ വിഷയം ഡ്രസ്സിംഗ് ആണ്.
അല്ലല്ല, ഞാൻ പറഞ്ഞതാ, മാറിടത്തെ പറ്റി ഞാൻ പറഞ്ഞെന്നുള്ളൂ.
അല്ല അല്ലല്ല, അത് നീ പറഞ്ഞു വന്നത് എന്താന്ന് മനസ്സിലായതുകൊണ്ട് ഞാൻ മുൻകൂട്ടി വെടിയുണ്ട
ആ ആ ആണല്ലോ.
അല്ല
വെച്ചതാ, അത്രേ ഉള്ളൂ.
ആ, അവിടെ മാറിടം കാണണമെന്ന്
നേഹ, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം
ആ ആ
ചോദിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ.
മുണ്ടും ഷർട്ടും ഉണ്ട് വേഷം. മുണ്ട് തന്നെ വെറൈറ്റി മുണ്ടുകൾ, ലുങ്കി.
ആ
ഇന്ന് ഇന്റർനാഷണലി തന്നെ പറയുന്നത് ഏറ്റവും ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഏറ്റവും ഫാഷനബിൾ ആയിട്ടുള്ള ഡ്രസ്സ് ലുങ്കിയാണെന്ന് പറയുന്നത്.
അതെനിക്കിഷ്ടമുള്ള ഡ്രസ്സാ ലുങ്കി.
എത്ര 50 രീതിയിൽ ലുങ്കീനെ ഫാഷനബിളായിട്ട് കൊടുക്കാന്ന് പറയുന്നത്. ഇത്രയും വെറൈറ്റി ഉള്ള കോസ്റ്റ്യൂം വേറെ ആർക്കാ ഉള്ളത്?
അതെ,
പിന്നെ നമുക്ക് ജുബയുണ്ട്, കുർത്തയുണ്ട്. ഇനി നിങ്ങൾ പറയണല്ലോ ടീഷർട്ട് ഇടാം, ഷർട്ട് ഇടാതെ നടക്കാം.
എങ്ങനെ വേണമെങ്കിലും നടക്കാമല്ലോ. അപ്പോൾ വെറൈറ്റീസ് നമുക്കുണ്ട്. അപ്പോൾ അത് ഓരോരുത്തരും ഓരോരുത്തരുടെ ചോയ്സ് അനുസരിച്ച് ഉപയോഗിക്കുന്നു മാത്രം.
പക്ഷെ രൺവീർ സിംഗ് പാവാട ഇടുന്ന ഞാൻ കണ്ടിട്ടുണ്ട്.
അതെ,
ഇങ്ങനത്തെ പാവാട നല്ല രസമല്ലേ ഇത് കാണാൻ.
സെലിബ്രിറ്റീസിന് എന്തും ആവാലോ.
അതെന്തോ ആവുമല്ലോ.
അല്ല ഇതുപോലെ പാർട്ടിക്കൊക്കെ അല്ല, പാർട്ടിക്കൊക്കെ സെലിബ്രിറ്റി എന്നൊന്നുമില്ല.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ
മാറ്റങ്ങൾ നമ്മളാണ് സൃഷ്ടിക്കേണ്ട സമൂഹത്തിൽ. നമ്മൾ പാർട്ടിക്ക് പോകുമ്പോഴും അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഞങ്ങൾ ഓൾറെഡി മാറിക്കഴിഞ്ഞു.
നിങ്ങൾ മാറുന്നു, നിങ്ങൾ ഇങ്ങോട്ട് വാ,
ഞങ്ങൾക്ക് വെറൈറ്റി വേണം.
നിങ്ങൾ ഇങ്ങോട്ട് വാ, കുറച്ച് മുണ്ട കൊടുക്ക് നിങ്ങള്.
ഞാൻ റെഡിയാ മുണ്ടൊക്കെ എടുത്ത് നടക്കാൻ. ഞങ്ങൾക്ക് പറയട്ടെ, ഓൾറെഡി ഓപ്ഷനാ പാവാട, long skirt, short skirt, mini skirt, micro mini skirt, പറയട്ടെ സ്ലീവ്ലെസ്, ഇങ്ങനത്തെ ഉടുപ്പ്, ഇങ്ങനത്തെ ഫിനാഫോർ പോലത്തെ dress, full sleeve, pants, churidar, kurta, sari ഒക്കെ.
ആ ഇത് വലിയ ചെലവില്ല,
അതിൻ്റെ കൂടെ ഇനി മുണ്ടും കൂടെ ആണെങ്കിൽ അതും എടുക്കാം.
എടുക്ക് ഉടുക്ക്.
സന്തോഷം. എന്ത് ഞാൻ ഉടുക്കാൻ റെഡിയാ, എനിക്ക് പ്രശ്നമൊന്നുമില്ല.
എനിക്കിപ്പോ താല്പര്യമില്ല ചേട്ടാ പാവാട ഇട്ടുകൊണ്ട്. ചേട്ടന് താല്പര്യമുണ്ടോ?
ഷർട്ടും ലുങ്കി
എനിക്കിപ്പോ ഇവള് പറഞ്ഞ
ഇല്ല
അത്
പാവാടയും ഈ സാധനം,
നമുക്ക്
ആണുങ്ങൾക്കിടാൻ പറ്റുന്ന പോലത്തെ പാവാട, പെണ്ണുങ്ങളുടെ പാവാടയല്ല.
അല്ല,
ഇതെന്താ ബേസിക് പ്രശ്നം എന്ന് പറയുമ്പോ, ഈ പാവാട ഇട്ടുകൊണ്ട് നടന്ന് നമുക്ക് എവിടെയെങ്കിലും കയറി കഴിഞ്ഞാൽ നമ്മളിത് മൊത്തത്തിൽ പൊക്കേണ്ടി വരും.
ആ അവ മുണ്ടും പാവാട തമ്മിൽ എന്താ വ്യത്യാസം?
മനസ്സിലായി? എടി നമ്മളെവിടെയെങ്കിലും മൂത്രമൊഴിക്കാൻ കയറുമ്പോൾ ഈ സാധനം മൊത്തത്തിൽ പൊക്കേണ്ടി വരും എന്ന് പാവാട.
മുണ്ട് മടക്കുന്ന പോലെ ഇങ്ങനെ മടക്കണം.
അതാണ് പ്രശ്നം, മനസ്സിലായോ?
അവ മുണ്ടെടുത്തോണ്ട് ബാത്റൂമിൽ കയറിയാലും മൂത്രമൊഴിക്കാൻ
എന്നാ മുണ്ടെടുത്തോണ്ട്
മുണ്ട് മടക്കി കുത്താലോ.
മുണ്ട് മടക്കി.
മുണ്ട് വട്ടത്തിൽ കീറിയിരിക്കല്ലേ, മാറ്റിയാ മതി, കട്ട മാറ്റണമല്ലേ.
അതുപോലത്തെ പാവാട ഉണ്ടാക്കണം ആണുങ്ങളുടെ പാവാട. അല്ല, ഞാൻ എപ്പോഴും ഇങ്ങനെ പറയാൻ കാര്യമേ, എപ്പോഴും ഈ കമന്റ് കാണുമ്പോഴേ അവ ഇങ്ങനെ കാണിച്ചു, ഈ ഡ്രസ്സ് ഇട്ടു. ഗേൾസിന് ഒത്തിരി ഓപ്ഷൻസ് ഉണ്ട്, ബോയ്സിന് എപ്പോഴും ഒരേ പാൻറ് ഒരേ ഷർട്ട്, അതിന്റെ പല കളേഴ്സ്.
എടി ഗേൾസിന് ഓപ്ഷൻസ് ഇല്ല. ആരും ഓപ്ഷൻ, നിനക്ക് ആരും ഓപ്ഷൻ തന്നാ?
എനിക്ക് ഓപ്ഷൻ എൻ്റെ സ്വന്തം ഞാൻ ഉണ്ടാക്കിയ ഓപ്ഷൻ.
അത് അങ്ങനെ പറഞ്ഞാൽ മതി, ഓപ്ഷൻ ഉണ്ടെന്ന് പറഞ്ഞ നിന്റെ ഓപ്ഷൻ എന്താണോ നീ തിരഞ്ഞെടുത്തു.
ആ നിങ്ങൾക്ക് വേണ്ട.
ഈ ഞങ്ങൾക്ക് ആ ഓപ്ഷൻ വേണ്ട, വേണ്ട.
പക്ഷെ പിന്നെ അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചിന്തിച്ചത്, നിങ്ങൾക്ക് തന്നാൽ പിന്നെ നിങ്ങൾക്ക് ഇട്ടുകൂടെ ഇങ്ങനെ കമന്റ് ഇട്ട് ഇങ്ങനെ പെണ്ണുങ്ങളുടെ ചീത്ത വെച്ച് നടക്കാതെ ആണുങ്ങൾക്ക് ഇങ്ങനെയൊക്കെ നടന്നുകൂടെ എന്ന് ചിന്തിച്ചു. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ചിന്തിക്കാൻ കാര്യം. നിങ്ങൾക്ക് ഓപ്ഷൻ വേണേ വേണ്ട, താല്പര്യമുള്ള ആണുങ്ങൾ വേറെ ഉണ്ടാവും, അവരിട്ടെ.
അവരിട്ടെ, ഒരു പ്രശ്നമില്ല.
ആ ഒരു പ്രശ്നമില്ല, ഞാനത് പറയുന്നുള്ളൂ. താല്പര്യമില്ലാത്തവരിടണ്ട, താല്പര്യമുള്ളവരിട്ടെ.
അപ്പൊ നീ അല്ലല്ല, നീ പറഞ്ഞു വന്നത് ആക്ച്വലി പുരുഷന്മാർക്ക് സ്ത്രീകളെ പോലെ ഡ്രസ്സ് ഇടണമെന്നാണോ പറഞ്ഞു വരുന്നത്, അതോ ഈ ഇങ്ങനെ തന്നെ നടക്കാതെ കുറച്ചൊരു മോഡേൺ ആയി ഡ്രസ്സ് ഇട്ട് നടക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്?
നിങ്ങളെന്താ പറയണമെന്നുണ്ടോ? ആ ഞാൻ പുരുഷന്മാരെ സ്ത്രീകളെ പോലെ ഡ്രസ്സ് ചെയ്യണമെന്നല്ലല്ലോ ഞാൻ പറഞ്ഞു വരുന്നത്.
അല്ല, അതെന്താ ഉദ്ദേശം എന്ന് പറഞ്ഞത്?
അതായത് കുറച്ചുകൂടെ മോഡേൺ ആയിട്ട് കുറച്ചുകൂടെ ഫാഷനബിൾ ആയിട്ട് ആണുങ്ങൾക്ക് നടക്കാം.
അല്ല എനിക്ക്
പകരം സ്ത്രീകളെ വെറുതെ വന്ന് കമന്റ് ഇട്ട് അവരിങ്ങനെ സെക്സി ഡ്രസ്സ് ഇടുന്നു, ചെറിയ ഡ്രസ്സ് ഇടുന്നു എന്നൊക്കെ പറഞ്ഞ് കമന്റ് ഇട്ട് നിൽക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ഇപ്പോൾ ഷോർട്സ് ആണ് ഷോർട്സ്, നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു കുറച്ചുകൂടെ ഫാഷൻ സെൻസ് ആണുങ്ങൾക്ക് കൊണ്ടുവരാമല്ലോ. നിങ്ങളുടെ ശരീരത്തിന്റെ സ്ട്രക്ചറിൽ നിങ്ങൾക്ക് ഡ്രസ്സ് ചെയ്യാമല്ലോ.
അല്ല ഫാഷൻ സെൻസിനെക്കാട്ടും കൂടുതൽ താങ്കൾ പറഞ്ഞ ഒരു കാര്യത്തിൽ ഞാൻ അനുകൂലിക്കുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വരുന്ന പുതിയ ന്യൂജൻ ട്രെൻഡായിട്ടുള്ള ഷർട്ടുകളെല്ലാം ഈ സ്ലിം ഫിറ്റ് ഷർട്ടുകളാണ്. അപ്പം ഞങ്ങളെ പോലുള്ള ആൾക്കാർക്കൊക്കെ ഈ വയറ് അതിൽ ഒഴിപ്പിക്കാൻ പറ്റുന്നില്ല.
സ്ലിം ഫിറ്റ് ഷർട്ട്സ്.
അപ്പോൾ കുറച്ചും കൂടെ വയറൊക്കെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന ഇവരുടെ പോലത്തെ ലൂസായിട്ടുള്ള സാധനങ്ങൾ ഫാഷനായിട്ട് വന്നു കഴിഞ്ഞാൽ കുറേ കൂടെ ഉപകാരമായിരിക്കും.
ഈ അറബികളുടെ മറ്റേ സാധനം ഉണ്ടല്ലോ, ഫുൾ ലെങ്ത് സാധനം, അതൊക്കെ ആണെങ്കിൽ നല്ല രസമായിരിക്കും.
അതെ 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 അതെ, ഫുൾ സാധനം. എന്താണ് അതിന് പറയുന്നത്?
എനിക്ക് ഏതാണെങ്കിലും കുഴപ്പമില്ല.
കഫ്താനോ എന്താ?
എനിക്ക് റോജിയും ബിജു ചേട്ടനും നാളെ തൊട്ട് അങ്ങനെയൊക്കെ ഡ്രസ്സ് ചെയ്ത് കാണണം ഒരു ആഗ്രഹമാണ്.
നമുക്ക് നാളെ അങ്ങനെ ഇരിക്കാം. നേഹ എന്നിട്ടുണ്ട് വരും ഇപ്പോൾ?
ഞാൻ തരണ്ടേ?
പറ.
നീ ചട്ടയും മുണ്ട് വിട്ടു വരണം.
മുണ്ടും ബ്ലൗസും ഇട്ടുണ്ട് വരോ?
ഞാൻ റെഡിയാ, ചട്ടയും മുണ്ടും ഇടാൻ റെഡിയാ.
മുണ്ടും ബ്ലൗസും എടുത്തിട്ട് വരോ?
മുണ്ടും ബ്ലൗസോ?
ആ,
ഞാൻ മുണ്ടും ബ്ലൗസും ഇടും. മുണ്ടും ബ്ലൗസും.
ഉടുത്തിട്ട് വരോ?
ആ, ഞാൻ ഇടും. ഞാൻ ഷൂട്ട് ചെയ്യണല്ലോ മുണ്ടും ബ്ലൗസും.
അപ്പം നാളെ ആ ഷൂട്ടിനെ പറ്റി നാളെ ഉടുത്തിട്ട് വരണം.
ആ.
അപ്പം നാളെ നേഹ മുണ്ടും ബ്ലൗസുമാണ്, ലുങ്കിയും ബ്ലൗസും. ചേട്ടനോ?
നമ്മൾ പാവാടെന്നല്ലേ പറഞ്ഞേ?
ആ, ഞാനിടാം, ഞാൻ റെഡിയാ. എനിക്ക് പറ്റുന്ന പാവാട തരണം. എനിക്ക് പറ്റുന്നപ്പം നിന്റെ പാവാട പറ്റുള്ളൂ പൊക്കം നോക്കിയിട്ട്. അല്ലെങ്കിൽ ഇവിടെ നിനക്ക് ഞാൻ ഇട്ടുകൊണ്ടുവരാം, എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഒരു ഇങ്ങനെ മാറട്ടെ സമൂഹം, ഞാൻ അതാ പറയുന്നത്.